അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സ്വഹാബിമാർ രണ്ട് പെണ്ണുങ്ങളെ പറ്റിയിട്ട് പറയുന്നുണ്ട്. യാ റസൂൽ അള്ളാഹ്, അള്ളാഹുവിന്റെ റസൂലെ, ഫുലാന, ഒരു പെണ്ണുണ്ട്, തസൂമുൻ നഹാർ വ തഖൂമുൽ ലൈൽ, അവര് പകല് നോമ്പെടുക്കുന്നവരാണ്, രാത്രി നിസ്കരിക്കുന്നവരാണ്. വതുഉദി ജീറാനഹ, അതിന്റെ കൂടെ അവരവരുടെ അയൽവാസിയെ വല്ലാതെ ഉപദ്രവിക്കുന്നുണ്ട്. അയൽവാസിക്ക് അവളെ കൊണ്ട് ഒരു സുഖം പൊറുതിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞെന്നറിയോ? ലാ ഖൈറ ഫീഹ, അവളിൽ ഒരു നന്മയില്ല. ഹിയ ഫിന്നാർ, അവള് നരകത്തിലാണ്. ആര്? പകല് നോമ്പെടുക്കുന്നവൾ, രാത്രി നിസ്കരിക്കുന്നവൾ. ഇതാണ് ഒരു പെണ്ണ്. ആ പെണ്ണ് നരകത്തിലാണെന്നാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. സഹാബിമാർ രണ്ടാമത്തെ ഒരു പെണ്ണിനെ പറ്റിയിട്ട് പറയാണ്, യാ റസൂൽ അല്ലാ ഫുലാന, വേറൊരു പെണ്ണുണ്ട് നബിയെ, തുസല്ലിൽ മക്തൂബാത്ത്, ഓള് കുറേ നിസ്കരിക്കുന്നൊന്നുമില്ല, എന്നാ നിർബന്ധമായ നിസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്നുണ്ട്. വതസദ്ദഖ ബിൽ അസ്വാരി മിനൽ അഖിദ്, ബാക്കി വരുന്ന എന്തെങ്കിലുമൊക്കെ സ്വതക്ക കൊടുക്കുന്നുണ്ട്, സ്വതക്കയിലൊന്നും ഒരുപാട് മുന്നിലല്ല. വലാ തുഅ്ദി ജീറാനഹ, എന്നാ ഓളെ കൊണ്ട് ഓള അയൽവാസിക്ക് ഒരു പ്രശ്നവുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി ഹിയ ഫിൽ ജന്ന, അവള് സ്വർഗത്തിലാണ്.